വീട്ടിലെ മാലിന്യങ്ങൾ കൊണ്ട് മൂടിയിരിക്കുകയാണ്. കുടിവെള്ളത്തിന് ഉപയോഗിച്ചിരുന്ന കിണർ അവർ മാലിന്യങ്ങളായി മൂടിയിരിക്കുന്നത് മാത്രമല്ല, ആ ഭൂമി പഞ്ചായത്തിന് വിട്ടുകൊടുത്ത ഭൂമി, സ്വാഭാവികമായി പഞ്ചായത്തിന് വിട്ടുകൊടുത്ത ഭൂമിയാണ്, അത് പഞ്ചായത്തിന് തന്നെ നിലനിൽക്കട്ടെ. പഞ്ചായത്തിന് നിലനിൽക്കേണ്ട ഭൂമി അവർ അനധികൃതമായി പട്ടയം ഉണ്ടാക്കിയെടുത്തിരിക്കുകയാണ്.
എങ്ങനെ പട്ടയമാക്കി? അതിൽ നമ്മൾ പരിശോധിക്കുന്ന വില്ലേജ് ഓഫീസർ, തഹസീൽദാർ ഓഫീസർ, അങ്ങനെ എല്ലാവരും ഇതിൽ മുൻമുനയിൽ നിൽക്കേണ്ട ഒരു കാര്യമാണ്. നമസ്കാരം, ചുവട് ന്യൂസിൽ നിന്ന് നിൽക്കുന്നത് മറ്റൊരു വാർത്തയുമായി കൊല്ലം ജില്ലയിലെ ചിതറ പഞ്ചായത്തിലെ ഇലവുപാലം എന്ന സ്ഥലത്താണ് നിൽക്കുന്ന. ഈ പ്രദേശത്ത് ചുറ്റളവിൽ താമസിക്കുന്ന 250ഓളം വീട്ടുകാർക്ക് കുടിവെള്ള പ്രശ്നം വരികയും ഈ കുടിവെള്ള പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടി പഞ്ചായത്ത് ഒരു കിണർ കുത്തുന്നതിന് വേണ്ടി വസ്തു തിരക്കുകയും ചെയ്തു. ഈ പ്രദേശത്തുള്ള ഒട്ടുമിക്ക ആൾക്കാരുടെ കയ്യിലും 1 ഏക്കറും 2 ഏക്കറും ഒക്കെ അന്നുള്ള സമയത്തും 5 സെന്റിൽ കഴിയുന്ന രാഘവേട്ടൻ അന്ന് 2 സെന്റ് ഭൂമി, 5 സെന്റിൽ നിന്ന് 2 സെന്റ് ഭൂമി പഞ്ചായത്തിനായി വിട്ടുകൊടുക്കുകയായിരുന്നു. പഞ്ചായത്തിനായി വിട്ടുകൊടുക്കുന്നു എന്ന് പറയുമ്പോൾ പഞ്ചായത്തിന് വേണ്ടി കിണർ കുത്തുന്നതിന് വേണ്ടിയാണ് വിട്ടുകൊടുത്തത്. ഈ പ്രദേശവാസികളുടെ കുടിവെള്ള പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടിയാണ് അദ്ദേഹം അന്ന് അത് ചെയ്തത്. തീർച്ചയായും അന്നത്തെ കാലഘട്ടത്തിൽ വിലയാധാരമോ അങ്ങനെ ഒന്നും ഒരു സംഭവവുമില്ല. അതുകൊണ്ട് ഒരു വെള്ള പേപ്പറിലാണ് പഞ്ചായത്തിനായി എഴുതി കൊടുത്തത്. ആ കിണറാണ് എൻ്റെ പിന്നിൽ കാണുന്ന ഈ കിണർ. 37 വർഷങ്ങൾക്ക് ശേഷം ഈ എൻ്റെ വലത് സൈഡിൽ കാണുന്ന ഈ വീട്ടിലെ ആൾക്കാർ ഈ വസ്തു പട്ടയം ഉണ്ടാക്കിയിരിക്കുകയാണ്. എങ്ങനെയാണ് ഇതിന് പട്ടയം ഉണ്ടാക്കിയിരിക്കുന്നതെന്ന് പഞ്ചായത്തിനോ അതുപോലെ ഈ കൊടുത്തിട്ടുള്ള രാഘവേട്ടന്റെ ഭാര്യയായിട്ടുള്ള ഇന്ദിര അമ്മയ്ക്കോ അറിയത്തില്ല.
ഇത് കാലാകാലങ്ങളായി ഞങ്ങൾക്കിപ്പോൾ പ്രായം കുറവാണല്ലോ, സ്വാഭാവികമായിട്ട് ഇവിടെ എപ്പോഴും വന്നാലും കാണുന്നൊരു കിണറാണ് ആ കാണുന്നത്. ഇവിടെയുള്ള നാട്ടുകാരെല്ലാം പറയുന്നതും ആ കിണർ സ്വാഭാവികമായിട്ട് അന്ന് കുടിവെള്ളക്ഷാമം 88ഓ 90ഓ കാലഘട്ടത്തിൽ കുടിവെള്ളക്ഷാമം ഉണ്ടായൊരു ഘട്ടത്തിൽ രാഘവൻ എന്ന് പറയുന്ന നല്ല മനുഷ്യൻ പഞ്ചായത്തിന് വേണ്ടി വിട്ടു നൽകുകയും അത് വിലയാധാരമൊന്നും കൊടുത്ത് കാണില്ല. അന്ന് അങ്ങനെയുള്ള സംവിധാനങ്ങളൊന്നും കാണില്ലല്ലോ. സ്വാഭാവികമായിട്ട് ഒരു വെള്ള പേപ്പറിലായിരിക്കും അപേക്ഷ കൊടുത്തത്. അപ്പോൾ കിണർ നിലവിലുണ്ട്. ഈ പരിസരവാസികളായിട്ടുള്ള മനുഷ്യരെല്ലാം ആ കിണറ്റിൽ നിന്ന് വെള്ളം കോരി കുടിച്ചിട്ടുണ്ട്. പിൽക്കാലത്ത് ആ കിണർ എന്താണ്, അത് വറ്റിപ്പോയി. സ്വാഭാവികമായിട്ട് നിങ്ങൾക്ക് നോക്കുമ്പോൾ കാണാം, ഇന്ന് അവർ ആ കിണർ മുഴുവൻ അവർ അവരുടെ വീട്ടിലെ മാലിന്യങ്ങൾ കൊണ്ട് മൂടിയിരിക്കുകയാണ്. കുടിവെള്ളത്തിന് ഉപയോഗിച്ചിരുന്ന കിണർ അവർ മാലിന്യങ്ങളായി മൂടിയിരിക്കുന്നത് മാത്രമല്ല, ആ ഭൂമി പഞ്ചായത്തിന് വിട്ടുകൊടുത്ത ഭൂമി, സ്വാഭാവികമായി പഞ്ചായത്തിന് വിട്ടുകൊടുത്ത ഭൂമിയാണ്, അത് പഞ്ചായത്തിന് തന്നെ നിലനിൽക്കട്ടെ. പഞ്ചായത്തിന് നിലനിൽക്കേണ്ട ഭൂമി അവർ അനധികൃതമായി പട്ടയം ഉണ്ടാക്കിയെടുത്തിരിക്കുകയാണ്. പട്ടയം ഉണ്ടാക്കിയെടുത്തെന്ന് മാത്രമല്ല, ഈ പരിസരവാസികളായിട്ടുള്ള ജനങ്ങൾക്കെതിരെ ഈ പറയുന്ന രാഘവൻ എന്ന് പറയുന്ന ആ നല്ല മനുഷ്യന്റെ ഭാര്യയ്ക്കുൾപ്പെടെ അവരിപ്പോ വക്കീൽ നോട്ടീസ് ഉൾപ്പെടെ അയച്ചിരിക്കുകയാണ്.
എന്റെ മോന്റെ പേര്.
സ്വാഭാവികം അവർക്ക് അവകാശമുള്ളൊരു ഭൂമി, അവർക്ക് അവകാശമുള്ള ഭൂമി പഞ്ചായത്തിന് വിട്ടുകൊടുത്തു. പഞ്ചായത്തിന് വിട്ടുകൊടുത്തു. ഒരുപക്ഷെ പഞ്ചായത്തിൽ രേഖകൾ ഉണ്ടാവണ്ട. പഞ്ചായത്തിൽ രേഖകളില്ലെങ്കിൽ എന്താണ് ചെയ്യാനുള്ളത്? സ്വാഭാവികമായി അവർക്ക് അതിനുള്ള അധികാരം കൊടുക്കട്ടെ. അവർക്ക് അത് ഉപയോഗിക്കാനും അവർ വാടക വീട്ടിൽ, അവർ തന്നെ പറയുന്നുണ്ടല്ലോ, അവർ വാടക വീട്ടിൽ കിടക്കുകയാണ്, അവർ കിട്ടുന്ന 1600 രൂപ പെൻഷനിൽ നിന്ന് 1000 രൂപ വാടകയ്ക്ക് കൊടുത്ത് അവർ കണ്ട തിണ്ണകൾ നടക്കുകയാണ്. അപ്പൊ അവരുടെ ആവശ്യവും ഞങ്ങളുടെ ആവശ്യവും ഒന്നുകിൽ ഈ ഭൂമി പഞ്ചായത്ത് ഏറ്റെടുക്കുക, അതിൽ ഈ പ്രദേശവാസികൾക്ക് അവർക്കോ തർക്കമില്ല. ഈ ഭൂമി പഞ്ചായത്ത് ഏറ്റെടുക്കുകയാണെങ്കിൽ, ഈ കിണർ ഉൾപ്പെടുന്ന ഈ ഭൂമി പഞ്ചായത്ത് ഏറ്റെടുക്കുകയാണെങ്കിൽ ഈ പ്രദേശവാസികൾക്കൊന്നും ഒരു തർക്കമില്ല. പക്ഷേ പഞ്ചായത്തിന് നൽകിയ ഭൂമി മറ്റൊരാൾ അനധികൃതമായി കൈയടക്കി വെച്ചിരിക്കുമ്പോൾ സ്വാഭാവികമായി ഞങ്ങൾക്ക് നാട്ടുകാർക്ക് പ്രതിഷേധമുണ്ട്, അവർക്ക് പ്രതിഷേധമുണ്ട്. അല്ലെങ്കിൽ അവർക്ക് ആ ഭൂമി തിരിച്ചു വിട്ടുകൊടുക്കുക എന്നുള്ളതാണ് പൊതുവിൽ. ഞാനിവിടുത്തെ CPM-ന്റെ ബ്രാഞ്ച് സെക്രട്ടറിയാണ്. സ്വാഭാവികമായി നമ്മൾ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളിൽ ഇടപെടുന്നവരാണ്. ഇടപെടുന്ന സാഹചര്യത്തിലാണ് ഞങ്ങൾ ഈ പ്രശ്നത്തിൽ ഇടപെട്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ സ്വാഭാവികം ഇനി അതിൽ കേസ് വന്നാലും ശരി, ഞങ്ങൾക്ക് ഏത് തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടായിരുന്നാലും ശരി, ഞങ്ങൾ ഈ നാട്ടിലെ ജനങ്ങളോടൊപ്പം നിൽക്കാൻ പ്രതിജ്ഞാബദ്ധരാണ്. അതുകൊണ്ട് തന്നെ അവരുടെ ഏതാവശ്യങ്ങൾക്കും അവരുടെ ആവശ്യങ്ങൾക്ക് അവരോടൊപ്പം ഏത് ഓഫീസിൽ പോകേണ്ടി വന്നാലും ആരുടെ മുമ്പിൽ പോകേണ്ടി വന്നാലും പോവാൻ ഞങ്ങളും തയ്യാറാണ്. ഈ നിൽക്കുന്ന പ്രദേശവാസികളെല്ലാം തയ്യാറാണ്. അത് തന്നെയാണ് ഞങ്ങൾക്ക് ഈ വിഷയത്തെക്കുറിച്ച് സൂചിപ്പിക്കാനുള്ളത്. ഒന്നുകിൽ വസ്തു പഞ്ചായത്ത് ഏറ്റെടുക്കുക, അല്ലെന്നുണ്ടെങ്കിൽ അവർക്ക് ഒരു കിടക്കാടം വെച്ച് കിടക്കാനുള്ള ഒരു സൗകര്യത്തിനായി തിരിച്ചു കൊടുക്കുക.
ഏത് വർഷമാണ് അമ്മ ഈ പറയുന്ന?
32 വർഷമായി. എൻ്റെ ഇതുപോലെ വെള്ള ക്ഷാമം കൊണ്ട് എൻ്റെ ഭർത്താവ് 2 സെന്റ് സ്ഥലം പഞ്ചായത്തിന് കൊടുത്ത് അളന്നുകൊണ്ട് പോയി. ഇപ്പോഴ് അതേ മരണപ്പെട്ടു പോയി. എനിക്ക് കിടക്കാടമില്ലാതെ ഞാൻ അലയാണ് 10 വർഷം കൊണ്ട്. 1600 രൂപ പെൻഷൻ കിട്ടിക്കഴിഞ്ഞാൽ 1000 രൂപ വാടക കൊടുക്കണം. ബാക്കിയുണ്ടാണ് ഞാൻ ജീവിക്കുന്നത്. എനിക്കത് തിരിച്ചു കിട്ടാൻ അനുവദിക്കണം.
അല്ല, അന്ന് ഈ കൊടുത്തു എന്ന് പറയപ്പെടുന്ന, അതായത് ഈ കിണർ നിർമ്മിക്കുന്ന എന്ന് പറയപ്പെടുന്ന വർഷം എല്ലാവരുടെയും കിണറിന് വേണ്ടി പല മേഖലയിൽ പഞ്ചായത്ത് മെമ്പർ നോക്കിയിട്ടും നിങ്ങളുടെ ഭർത്താവാണ് കൊടുത്തത് അല്ലേ?
കൊടുത്തില്ല. അതോ 1 ഏക്കറും 50 സെന്റും എല്ലാവരും ഉള്ളവരോടൊക്കെ ചോദിച്ച് കൊടുത്തില്ല. അപ്പൊ എൻ്റെ ഭർത്താവ് ഈ ഞങ്ങൾക്കും കോരി കുടിക്കാമല്ലോ സാറേ, അതുകൊണ്ടിൻ്റെ പേരിൽ ഞങ്ങൾ കൊടുത്തു.
ഇത് മറ്റൊരാൾ കൈയടക്കി വെച്ചു എന്നറിയപ്പെടുന്നത് ഈ വക്കീൽ നോട്ടീസ് വന്നതിന് ശേഷമാണ്.
വന്നതിന് ശേഷം മാത്രമാണ് ഞാനിങ്ങനെ താഴെ ഒരു വീട്ടിൽ വാടകയ്ക്ക് കിടക്കുകയാണ് ഇപ്പോഴും. അപ്പൊ ഇത് വന്നപ്പോൾ ഞാൻ അറിയിപ്പിക്കേണ്ട എൻ്റെ വാർഡ് മെമ്പറെ ബാക്കിയുള്ളവരെ ഞാൻ അറിയിപ്പിച്ചു. ഇത്രയേ ഉള്ളൂ കാര്യം.
തീർച്ചയായും ഒരു അമ്മ വളരെ രീതിയിൽ കബളിക്കപ്പെട്ടിരിക്കുകയാണ്. തീർച്ചയായും 2 സെന്റ് വർഷങ്ങൾക്ക് മുമ്പ്, 37 വർഷങ്ങൾക്ക് മുമ്പ് അമ്മയുടെ ഭർത്താവ് കുടിവെള്ളത്തിനായിട്ട് പഞ്ചായത്തിന് കൊടുത്തതാണ്. പക്ഷേ പഞ്ചായത്തിന് കൊടുത്തു, പഞ്ചായത്ത് കിണർ കുത്തി നല്ല രീതിയിൽ ഒരു കിണറൊക്കെ അവിടെ നിർമ്മിച്ചിട്ടുണ്ട്. പക്ഷേ ഈ പരിസരത്തുള്ളവരെല്ലാവരും വെള്ളം കുടിച്ചിരുന്നത് ഈ കിണറ്റിൽ നിന്നാണ്. അതിനുശേഷം 37 വർഷങ്ങൾക്ക് ശേഷം ഈ വസ്തു മറ്റൊരാൾ പട്ടയം പതിച്ച് കൈയടക്കി വെച്ചിരിക്കുന്നു എന്നാണ് അമ്മ ആരോപിക്കുന്നത്. ഇത് എങ്ങനെ പട്ടയമാക്കി? അതിൽ നമ്മൾ പരിശോധിക്കുന്ന വില്ലേജ് ഓഫീസർ, തഹസീൽദാർ ഓഫീസർ, അങ്ങനെ എല്ലാവരും ഇതിൽ മുൻമുനയിൽ നിൽക്കേണ്ട ഒരു കാര്യമാണ്. കാര്യം നമ്മൾ വെളിയിൽ വിടുമ്പോഴും ഇത്തരത്തിലുള്ള പാവപ്പെട്ടവർ അനുഭവിക്കുന്ന വിഷമങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. കാര്യം സ്വന്തമായിട്ട് 2 സെന്റ് 3 സെന്റ് വർഷങ്ങൾക്ക് മുമ്പുള്ള ഭൂമികൾ മറ്റൊരാൾ കൈയടത്തിയെടുക്കുമ്പോൾ അത് പഞ്ചായത്തിന്റെ കിണർ നിലവിലിരിക്കുമ്പോൾ ഇതെങ്ങനെ പട്ടയമായി എന്നുള്ളതാണ്. ഇതിന്റെ ഞാൻ നിൽക്കുന്ന ഈ വാർഡിലെ വില്ലേജ് ഓഫീസ് എന്ന് പറയുന്നത് ചിതറ വില്ലേജ് ഓഫീസറാണ്. അപ്പോൾ ഇത്തരത്തിൽ ചിതറ വില്ലേജ് ഓഫീസിൽ ഇന്ന് തന്നെ അമ്മ പോകുന്നു എന്ന് നമ്മളോട് പറയുന്നുണ്ട്. തീർച്ചയായും ഇന്നത്തെ അവസ്ഥ, ഇന്ദിരയമ്മയുടെ അവസ്ഥ വളരെ പരിതാപകരമാണ്. ഇന്ദിരയമ്മ 1500 രൂപ പെൻഷൻ കിട്ടുന്ന പൈസയാണ്, അതിൽ നിന്ന് 1000 രൂപയാണ് വാടകയ്ക്ക് കഴിയുന്നത്. ഞങ്ങൾ ഈ വീട്ടിൽ വരുമ്പോൾ ഈ വീട്ടിന്റെ എൻ്റെ വലത് സൈഡിൽ കാണുന്ന ആൾ ഈ വീട്ടിൽ ഈ വസ്തുവിലേക്ക് കയറാൻ കഴിയത്തില്ല, ഞാൻ ഈ വസ്തുവിൽ സ്റ്റേ വാങ്ങി വെച്ചിരിക്കുകയാണ് എന്നുൾപ്പെടെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. തീർച്ചയായും അതെങ്ങനെ സ്റ്റേ വാങ്ങി? പഞ്ചായത്തിന് 37 വർഷങ്ങൾക്ക് മുമ്പ് കിണർ കുത്തുന്നതിന് വേണ്ടി, ഒരു പ്രദേശത്തെ ജനങ്ങളുടെ വെള്ളക്ഷാമം പരിഹരിക്കുന്നതിന് വേണ്ടി രാഘവൻ എന്ന് പറയുന്ന ഒരു നല്ല മനുഷ്യൻ കൊടുത്ത വസ്തു ഈ വീട്ടുകാർ എങ്ങനെ പട്ടയമുണ്ടാക്കി എന്നുള്ളതെല്ലാം വെളിയിൽ വരേണ്ട ഒരു കാര്യം തന്നെയാണ്. ഇന്ദിരയമ്മയ്ക്ക് നീതി ലഭിക്കുക. ഇന്ദിരയമ്മ പറയുന്ന ഒരു കാര്യം കൂടി, ഇപ്പോഴും ഇന്ദിരയമ്മ പറയുന്ന ഒരു കാര്യമുണ്ട്, എനിക്ക് വേണ്ട, ഒന്നുകിൽ പഞ്ചായത്തിന് കൊടുക്കണം എന്നുള്ളതാണ് ഇവിടുത്തെ പൊതുപ്രവർത്തകരും നാട്ടുകാരും അവകാശപ്പെടുന്നത്. തീർച്ചയായും ഈ വിഷയത്തിൽ ഒരു പരിഹാരം കാണുമെന്നുള്ള ഉറപ്പോടുകൂടി ചുവട് ന്യൂസ് ഇവിടെ അവസാനിപ്പിക്കുക.